ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
ജൂൺ 19 വായനാ ദിനത്തോടനുബന്ധിച്ച് ലഹരിക്കെതിരെ അക്ഷരങ്ങളെ കൂട്ടുപിടിക്കാം, വായനയാണ് ലഹരി എന്ന സന്ദേശം നൽകി യൂത്ത് കോൺഗ്രസ് തട്ടുമ്മൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നരമ്പിൽ ഗവൺമെന്റ് എൽപി സ്കൂൾ പുസ്തക പത്തായത്തിലേക്ക് പുസ്തകങ്ങൾ സംഭാവന ചെയ്തു. ദേവചന്ദ് ടി.പി., അശ്വിൻ ടി.വി., പ്രജുൽ ടി.പി., കിരൺ ടി.വി., ശ്രീനിഷ് ടി.പി. തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ.
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. 10,000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. ഫോൺ 9847274367.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം. ബെഡ്റൂം സെറ്റുകൾ 14,500 രൂപ മുതൽ.
ത്രീ ഡോർ അലമാര 8500 രൂപ മുതൽ.
ഡബിൾ ഡോർ അലമാരകൾ 6500 രൂപ മുതൽ.
ഗാർഡൻ ബെഞ്ച് 4500 രൂപ.
സ്റ്റഡി ടേബിൾ 2150 മുതൽ.
കമ്പ്യൂട്ടർ ടേബിൾ 1600 രൂപ മുതൽ.
ഡ്രോ ടേബിൾ 2900 മുതൽ. സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.